എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വെച്ചാൽ, നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇമെയിൽ ID, Facebook, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം എറ്റ്സെട്ര തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയാസും അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിങ്ങിലും നിങ്ങൾ വെച്ച പാസ്വേഡ് മറന്നു പോകാം. എന്നാൽ ആ പാസ്വേഡ് നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ല. കാരണം നിങ്ങളുടെ ഫോണിൽ കമ്പനിക്കാർ തരുന്നൊരു കോർ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് വെച്ചാണ് ഇതെടുക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഗൂഗിൾ ക്രോം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഫോണിൽ ഇല്ലാത്തവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ഇത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കിയതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനിലേക്ക് മാറ്റുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് അതിൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കാം. ആദ്യം ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്നുണ്ട്. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പാസ്വേഡ് എന്ന്. അപ്പോൾ ആ പാസ്വേഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് ഒരുപാട് ഇമെയിൽ IDയും അതുപോലെ തന്നെ ഓരോരോ ആപ്ലിക്കേഷൻ്റെ പേരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആമസോൺ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് കാണണമെങ്കിൽ ഈ ഒരു ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പോൾ നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുന്ന പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് മീൻസ് നമ്മുടെ ലോക്ക് സ്ക്രീൻ. അതിപ്പോൾ ഫിംഗർ ആണെങ്കിൽ ഫിംഗർ വെക്കുക, അല്ലെങ്കിൽ പാസ്വേഡോ മറ്റോ ആണെങ്കിൽ വെക്കുക. അപ്പോൾ ഇതൊരു പബ്ലിക് വീഡിയോ ആയതിനാൽ ഞാൻ എൻ്റെ പാസ്വേഡ് കാണിച്ചു തരാൻ പ്രാപ്തനല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇതിലും മികച്ച മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.